ഹായ് ഗായ്സ്, ഞാൻ വീണ്ടും എത്തി കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങിയത് ഇന്നത്തെ വണ്ടി ഏതാണെന്ന് ShelBy F-150. ഞാനൊരു വലിയ ട്രക്ക് കണ്ടു. അതിന്റെ പേര് ShelBy F-150 എന്നാണ്. ഇത് വലിയ മോൺസ്റ്ററും ഇത് വലുതും മനോഹരവുമാണ്. നോക്കൂ ഗൈസ്, ഇതിന്റെ മുമ്പിൽ ഒരു വലിയ ഷെൽബി. പിന്നെ ഇതിന്റെ അടുത്ത് ഒരു പടി താഴേക്ക് എന്നത് കണ്ടു. അത് നമുക്ക് എളുപ്പത്തിൽ ട്രക്കിന്റെ ഉള്ളിലേക്ക് കയറാൻ സഹായിക്കും. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? ഇതിന്റെ ഉണ്ടാക്കുന്നത് അത് ശരിക്കും നല്ല രസമാണ്. അത് ഇവിടെ നല്ല ഭംഗിയുള്ള സീറ്റുകളുണ്ട്. പിന്നെ ഈ ഗിയർ ഷിഫ്റ്റ് മടക്കി വെക്കാം. ഇത് വളരെ രസകരമാണ്. ഈ വലിയ സ്ക്രീൻ കണ്ടോ? ഇതിലെങ്ങനെയാണ് ട്രക്ക് ഓടിക്കേണ്ടതെന്ന് കാണാം. ഇവിടെ ഒരു വലിയ സൺറൂഫ് ഉണ്ട്. അതിലൂടെ ആകാശം കാണാം.
എനിക്ക് ഈ ട്രാക്ടർ ഒരുപാട് ഇഷ്ടമായി. ഇത് ഓടിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ ഗായ്സ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഞാൻ ഇനിയൊരു ഭീമൻ എപ്പിസോഡായി വീണ്ടും. Bye bye. എന്നറിയില്ല, മറ്റു വീഡിയോയിലൊക്കെ കണ്ടു സജീവൻ സായിൻ. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോ അടിച്ച് പൊളിക്കാം. ഇനി ഞാൻ പുതിയൊരു ഭീമൻ എപ്പിസോഡായി വീണ്ടും വരാം. Bye bye.